ഹായ് സുഹൃത്തുക്കളെ, ഞാൻ മുനീർ autokaran വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. 2025 ജാനുവരി 1-ാം തീയതിയാണ് കേട്ടോ ഇന്ന്. ഒരിക്കൽ കൂടി എല്ലാവർക്കും എൻ്റെ ന്യൂ ഇയർ ആശംസകൾ. അപ്പം ഞാനിന്ന് ജാനുവരി 1-ാം തീയതി ആയിട്ട് ഒരു ഓട്ടം വന്നേക്കണേ കേട്ടോ. ഓട്ടം വന്നേക്കണമെന്ന് പറഞ്ഞാൽ എൻ്റെ ടെമ്പോ ട്രാവലറായിട്ടാണ് ഓട്ടം വന്നിരിക്കുന്നത്. നോക്കിയേ, ചുറ്റുപാടും വണ്ടികളാണ് കേട്ടോ. ഒരു പ്രാർത്ഥനയുടെ ഓട്ടമാണ്. അപ്പോൾ എൻ്റെ ടെമ്പോ ട്രാവലർ അപ്പുറം കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ തണലത്തേക്ക് മാറി നിന്നിട്ട് വ്ളോഗ് ചെയ്യാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഓട്ടോ സെയിൽ, അതായത് ഒരു ഓട്ടോ വിൽപ്പനയ്ക്കുണ്ട് കേട്ടോ. തിരുവനന്തപുരത്താണ് വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. ഇന്ന് കാലത്ത് ഞാനിവിടെ വെയിറ്റിംഗ് കിടക്കുമ്പോൾ എനിക്ക് വന്ന ഫോണായിരുന്നു, മുനീറ ഒരു വണ്ടി കൊടുക്കാനുണ്ട്, പുതിയ വണ്ടിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളും ഞാൻ എന്തായാലും എൻ്റെ വണ്ടിയുടെ ഉള്ളിൽ കയറി നിന്നിട്ട് ഞാൻ പറയാം. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ഡയറക്റ്റ് കോൺടാക്റ്റ് ചെയ്ത് നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാനൊന്ന് പറഞ്ഞുതരാം. തൃശ്ശൂർ ജില്ലയിലെ മൂരിയാട് എന്ന സ്ഥലത്താണ് ഞാൻ ഓട്ടം വന്നിരിക്കുന്നത്. കുറേ ടെമ്പോ ട്രാവലറുകളൊക്കെ ഓട്ടം വന്നിട്ടുണ്ട് കേട്ടോ. എൻ്റെ വണ്ടിയാണ് ജാസ്മിൻ. നോക്കി, ഇവിടെ ഒരു പുതിയ ഫോഴ്സിൻ്റെ ക്രൂയിസർ എടുപ്പുണ്ട് കേട്ടോ. പുത്തൻ വണ്ടിയാണ്, BS6. അപ്പോൾ ബാക്കിയുള്ള വണ്ടി വിൽപ്പന സംബന്ധിച്ചിട്ടുള്ള ഡീറ്റെയിൽസ് ഞാൻ എൻ്റെ ടെമ്പോ ട്രാവലറിൻ്റെ അകത്ത് കയറിയിരുന്ന് പറഞ്ഞു തരാം. നല്ല വെയിലാണ് കേട്ടോ, അകത്തും നല്ല വെയിലടിക്കുന്നുണ്ട്. സോറി, ഞാൻ ഈ വീഡിയോയുടെ ഇൻട്രോയിൽ പറഞ്ഞത് തിരുവനന്തപുരത്താണ് ഓട്ടോറിക്ഷ കൊടുക്കാനുള്ളത് എന്നാണ്. തിരുവനന്തപുരത്തല്ല, കൊല്ലത്താണ് കേട്ടോ കൊടുക്കാനുള്ളത്. ഈ ഓട്ടോറിക്ഷ ഏത് ഓട്ടോറിക്ഷയാണെന്ന് അറിയണ്ടേ? Bajaj X Wide CNG auto rickshaw 2023 മോഡലാണ് കേട്ടോ. വെറും 6000 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളൂ കേട്ടോ. കിലോമീറ്റർ വളരെ കുറവാണ് ഓടിയിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ്, അതായത് ഇതിൻ്റെ RC owner ഇതിൻ്റെ റേറ്റ് പറഞ്ഞിരിക്കുന്നത് 2,80,000 രൂപയാണ് കേട്ടോ. ഈ ഓട്ടോറിക്ഷ ഞാൻ കണ്ടതാണ് കേട്ടോ. എൻ്റെ വീട്ടിൽ വന്ന് രണ്ട് സൈഡും, അതായത് ബാക്കും ഫ്രണ്ടും സ്പ്രിങ്ങൊക്കെ മാറിപ്പോയ ഓട്ടോറിക്ഷയാണ്. പിന്നെ ബോഡി വർക്കൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ഇതിൻ്റെ RC ഓണറുമായി ഡയറക്റ്റ് നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. പുള്ളിയുടെ നമ്പർ, അതായത് RC ഓണറിൻ്റെ നമ്പർ ഈ വീഡിയോയുടെ കമൻറ്റിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കാം. പിന്നെ പ്രത്യേക ഒരു കാര്യം, വണ്ടി സെയിലായതിനു ശേഷം ഈ വീഡിയോയുടെ കമൻറ്റിൽ നിന്നും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിന്നും RC ഓണറിൻ്റെ നമ്പർ നീക്കം ചെയ്യുന്നതാണ്. കൂടാതെ വാഹനം എടുക്കാൻ ആഗ്രഹിക്കുന്നവർ വണ്ടി പോയി കണ്ട് അതിൻ്റെ പേപ്പർ ഭാഗങ്ങളും വണ്ടിയൊക്കെ കണ്ട് തൃപ്തിപ്പെട്ടാൽ മാത്രം എടുക്കുക. പിന്നീടുള്ള പ്രശ്നങ്ങൾക്ക് ഞാനോ എൻ്റെ ചാനലോ ഉത്തരവാദിയല്ല. എന്നാൽ വണ്ടിയുടെ വീഡിയോ ചെറുതായിട്ട്, വണ്ടിയുടെ വീഡിയോ പുള്ളി എനിക്ക് അയച്ചു തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനതൊന്ന് ഇവിടെ പ്ലേ ചെയ്യാം. ഓക്കെ,